കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക വിപ്ലവം പി കെ ഗോപാലകൃഷ്ണൻ. ഇതിൽ പ്രത്യേകിച്ച് പറയുന്നത് ഇന്ത്യയിലെ സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് സതി സമ്പ്രദായം നിർത്തലാക്കിയതോടുകൂടിയാണ് എന്നാണ്. സതി നിർത്തലാക്കിയത് മോഹൻ റായ് ആണ്. അപ്പോൾ അവിടെ നിന്ന് മുതൽ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം മുതലാണ് പിന്നീട് നവോത്ഥാന നായകന്മാരെ അല്ലെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് തുടക്കമിടുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പം ബംഗാളിലെ നവോത്ഥാന പ്രസ്ഥാനം പ്രധാനമായും ഉയർന്ന സമുദായങ്ങളുടെ സമുദായങ്ങളിലുള്ള സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ കേരളത്തിലേത് സ്ത്രീ വിമോചനങ്ങൾ മാത്രമല്ല, ജാതി വിവേചനവും അതുപോലെ സമൂഹത്തിൻ്റെ അടിത്തട്ടിലും ഓരോ സമൂഹത്തിൽ ജീവിച്ചിരുന്നവരുടെ മൊത്തത്തിലുള്ള നവോത്ഥാനവും ബന്ധപ്പെട്ടാണ് നിന്നിരുന്നതെന്ന് നമ്മൾ മുൻ അധ്യായങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ എൻ എസ് എസ്, അതുപോലെ തന്നെ എസ് എൻ ഡി പി, അതുപോലെ തന്നെ യോഗക്ഷേമ സഭ, ഇങ്ങനെയുള്ള സഭകൾ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ വിപ്ലവങ്ങളിൽ, ഇനി വിപ്ലവങ്ങളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ പഠിച്ച ഭാഗത്തുനിന്ന് അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടെ സാമൂഹ്യ നവോത്ഥാനമായിട്ട് നടന്നിട്ടുള്ള കേരളത്തിൽ നടന്നിട്ടുള്ള വിപ്ലവങ്ങളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിലൊന്നാമത്തത് ചാന്നാർ ലഹളയാണ്. ജാതി വിവേചനത്തിനെതിരായി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉയർന്നു വന്ന വലിയൊരു പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഈഴവര്, ചാന്നാര്, നാടാര് തുടങ്ങിയിട്ടുള്ള സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നത് കുറ്റകൃത്യമായിട്ട് കണ്ടിരുന്നൊരു കാലഘട്ടത്തിലാണ് ഈ വക സമുദായത്തിലുള്ള ആളുകൾ ക്രിസ്തുമതത്തിലേക്ക് ധാരാളമായിട്ട് പരിവർത്തനം ചെയ്തിരുന്നു. അപ്പോൾ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുമ്പോൾ അവർക്ക് ചട്ട അല്ലെങ്കിൽ കുപ്പായം ധരിക്കാനുള്ള അവകാശം അവർക്ക് ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു രീതി അന്നത്തെ സവർണരായ യാഥാസ്ഥിതികർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മതപരിവർത്തനം ചെയ്ത ചാന്നാർ സ്ത്രീകൾ ചട്ടയും മേൽമുണ്ടും ധരിച്ചത് സവർണ ഹിന്ദുക്കൾക്ക് ഭയങ്കര വെറുപ്പാവുകയും ചെയ്തു. അന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടില് ദക്ഷിണ തിരുവിതാംകൂറിൽ മൊത്തത്തിൽ ഒരു ലഹള രൂപം കൊള്ളുകയും ഈ ലഹളയെ ചാന്നാർ ലഹള എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ മാറുമറയ്ക്കൽ സമരമായിട്ട് അല്ലെങ്കിൽ മാറുമറയ്ക്കാനുള്ള അവകാശമായിട്ടാണ് നമ്മൾ ഈ ലഹളയെ കാണുന്നത്. ഇതിൽ തിരുവിതാംകൂർ ഗവൺമെൻറ് ഈ സംഭവവികാസങ്ങളിൽ സവർണ ഹിന്ദുക്കളുടെ പക്ഷം ചേർന്ന് പ്രാകൃതമായ ഈ ആചാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അതുപോലെ അന്നത്തെ റെസിഡൻറ്റും ദിവാനുമായിരുന്ന കേണൽ മൺറോ രാജകീയ വിളംബരപ്രകാരം ക്രിസ്ത്യൻ ചാന്നാർ സ്ത്രീകൾക്ക് കുപ്പായം ധരിക്കാനുള്ള അവകാശം അനുവദിക്കപ്പെട്ടു. അപ്പോൾ പക്ഷെ മേൽമുണ്ട് ധരിച്ചുകൂടാ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ വിളംബരമുണ്ടായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിലാണ്. വില്യം ബെന്റിക് പ്രഭുവാണ് ബംഗാളിൽ സതി നിർത്തലാക്കൽ ചെയ്തുകൊണ്ട് ഈ വിളംബരം പുറപ്പെടുവിച്ചത്. അപ്പോൾ സതി നിർത്തലാക്കിയതും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിലാണ്. വില്യം ബെന്റിക് പ്രഭുവാണ് ബംഗാളിൽ സതി നിർത്തലാക്കിയത്. അതേപോലെ തന്നെ ചാന്നാർ ലഹള, സ്ത്രീകൾക്ക് കുപ്പായം ധരിക്കാനുള്ള അവകാശം അവകാശം കൊടുത്തുകൊണ്ട് ഇവിടെ അന്നത്തെ ദിവാനായിരുന്ന മൺറോ വിളംബരം ചെയ്യുകയും ചെയ്തു. അപ്പോൾ രണ്ട് വിപ്ലവങ്ങളാണ് ബംഗാളിലും കേരളത്തിലും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതുകളിൽ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നീട് ഈ ചാന്നാർ ലഹളയുടെ രണ്ടാം ഭാഗമായിട്ട് ക്രിസ്ത്യൻ ചാ അതായത് ആദ്യത്തെ ഒരു വിളംബരം ചെയ്തു എന്നതുകൊണ്ടൊന്നും ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ക്രിസ്ത്യൻ ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനോ മറ്റ് ചാന്നാർ സ്ത്രീകൾക്ക് ഏതെങ്കിലും വിധത്തിൽ മാറുമറയ്ക്കാനോ അപ്പോഴും അവകാശമുണ്ടായിരുന്നില്ല. പിന്നെ അവർക്കിടയിൽ അതേസമയം തന്നെ ആധുനിക വിദ്യാഭ്യാസം പ്രചരിച്ചു കൊണ്ടിരുന്നൊരു കാലമാണ്. L M S, C M S, Salvation Army ഇങ്ങനെയുള്ള ക്രിസ്ത്യൻ മിഷണറിമാരെ ഇവ ഈ തിരുവിതാംകൂറിൽ മുഴുവൻ വിദ്യാലയങ്ങൾ സ്ഥാപിച്ച് വിദ്യാഭ്യാസം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അന്ന് മതപരിവർത്തനം ധാരാളമായിട്ട് നടന്നിരുന്നൊരു കാലമാണ്. ഈ മിഷണറിമാരുടെ ലക്ഷ്യവും മതപരിവർത്തനം തന്നെയായിരുന്നു. അപ്പോൾ ഈ ജനങ്ങളുടെ ചിന്താഗതിയിൽ കുറേ മാറ്റങ്ങൾ വരുത്താൻ ഇത്തരം വിദ്യാഭ്യാസ പ്രചരണങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതും ഒരു സത്യമാണ്. അങ്ങനെ ക്രിസ്ത്യൻ ചാന്നാർ സ്ത്രീകളും മറ്റ് ചാന്നാർ സ്ത്രീകളും മേൽമുണ്ട് ധരിക്കാൻ തുടങ്ങി. യാഥാസ്ഥിതികയായ സവർണങ്ങൾക്കിടയിൽ ഇത് വലിയ ദോഷമായിട്ട് അല്ലെങ്കിൽ വലിയ ദേഷ്യമായിട്ട് തന്നെ മാറുകയും ചെയ്തു. വീണ്ടും തിരുവിതാംകൂറിൽ വീണ്ടും ലഹള നടന്നു. വീണ്ടും തിരുവിതാംകൂർ ഗവൺമെൻറ് ചാന്നാർമാർക്ക് ചാന്നാർമാർക്കെതിരെ സവർണ ഹിന്ദു വിഭാഗം മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടു. അങ്ങനെ ആ ലഹളയ്ക്ക് ലഹള ഒരു എവിടെയും ഒതുങ്ങാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് വീണ്ടും ഈ ലഹള ഒടു ഈ ലഹളയുടെ സമയത്ത് വീണ്ടും നമ്മുടെ ഹാരിസ് പ്രഭു, അതായത് മദിരാശി ഗവർണറായ ഹാരിസ് പ്രഭു ഇടപെടുന്നുണ്ട് എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം ഇതിൽ നിന്ന് ഗവൺമെൻറ്റിനോട് പിന്മാറാൻ പോലും പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിലാണ് പുതിയൊരു വിളംബരത്തോടു കൂടി കിട്ടുന്നത്. ഈ വിളംബരം ജാതി വിവേചനത്തിനെതിരായ സമരത്തിൽ താണജാതിക്കാർക്ക് ലഭിച്ച ആദ്യത്തെ വിജയമായിരുന്നു. ജാതി വ്യവസ്ഥയുടെ കാമ്പില്ലായ്മയെക്കുറിച്ചുള്ള ബോധം ചിന്തിക്കുന്ന ജനങ്ങൾക്കിടയിൽ നാമ്പെടുക്കാൻ ഇത് പ്രേരകമായി തീർന്നു. ആ നൂതന ചിന്തയുടെ ഏറ്റവും മനോജ്ഞവും ഉദാത്തവുമായ സൃഷ്ടിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അതായത് ചാന്നാർ ലഹളയുടെ രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിലൂടെ വേറൊരു വിപ്ലവത്തിന് നാന്ദി കുറിക്കുകയാണ്. അപ്പം ഈ ചാന്നാർ ലഹളയുടെ പരിസമാപ്തിയിൽ നാല് വയസ്സുള്ള ഒരു ബാലനുണ്ടായിരുന്നു. ഈ ബാലനാണ് പിന്നീട് ജാതീയതയ്ക്കെതിരെയുള്ള വലിയൊരു ഉദയസൂര്യനായിട്ട് അല്ലെങ്കിൽ വലിയൊരു സൂര്യനായിട്ട് ഉദിച്ചത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ചെമ്പഴന്തി ഗ്രാമത്തിൽ ജനിച്ച നാണു എന്ന് പറയുന്ന ബാലൻ പിന്നീട് ജാതിയുടെ അല്ലെങ്കിൽ ജാതി വിവേചനത്തിനെതിരെ ഏറ്റവും വലിയ പ്രക്ഷോഭമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ ആത്മീയ ഉപദേശമായിട്ട് ഉയർന്നു വന്ന ഒരാളാണ് ശ്രീനാരായണ ഗുരു. അപ്പം ഈ ചാന്നാർ ലഹളയ്ക്ക് ശേഷം പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനമായിരുന്നു. അരുവിപ്പുറത്ത് നാരായണ ഗുരു ഈഴവ ശിവനെ സൃഷ്ടിച്ചുകൊണ്ട് പുതിയ വിശ്വാസത്തെ തന്നെ അല്ലെങ്കിൽ ജാതിയുടെ ജാതി സ്വന്തം ജാതിയിൽ തന്നെ ക്ഷേത്രം തീർത്തുകൊണ്ട് വലിയ സവർണതയ്ക്കെതിരെ പ്രതികരിച്ച ആത്മ ചൈതന്യമായിരുന്നു ഗുരു എന്നുള്ളത് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ വെല്ലുവിളിയായിക്കൊണ്ട് തന്നെ ബ്രാഹ്മണ വിശ്വാസത്തോട് അല്ലെങ്കിൽ ബ്രാഹ്മണ ആധിപത്യത്തോട് തന്നെ സ്വന്തം വിശ്വാസത്തെ വെച്ച് പ്രതികരിച്ച നാണു എന്ന നാരായണ ഗുരുവിൻ്റെ ഉദയവും ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു എന്നുള്ളതാണ്. പിന്നീടാണ് ഈ മൂന്ന് നവോത്ഥാന ധാരകൾ കൂടി ഒന്നിക്കുന്നത്. പിന്നീട് ഈഴവ മെമ്മോറിയൽ ഡോക്ടർ പൽപ്പു ന്റെ കീഴിൽ ഈഴവ മെമ്മോറിയൽ കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ആചാരങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ജാതീയമായിട്ടുള്ള ആചാരങ്ങൾ, സമുദായത്തിലുള്ള ദുർ ആചാരങ്ങൾ, ഇതിനെയൊക്കെ ഇതൊക്കെ തിരസ്കരിച്ചു കൊണ്ടുള്ള ലഹളകൾ കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ജോലിയിൽ ഔദ്യോഗിക രംഗങ്ങളിൽ മറ്റുള്ള ജാതികൾക്കും മതങ്ങൾക്കും ലഭ്യമാക്കണം എന്നുള്ള എന്നുള്ള പ്രക്ഷോഭങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ താഴ്ന്ന വിഭാഗങ്ങൾക്കൊന്നും ജോലി ജോലിയുടെ ഇടങ്ങളിൽ ജോലിയിടങ്ങളിൽ തൊഴിൽ നൽകാത്ത അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കാത്തതിനെതിരെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കാത്തുള്ള പ്രശ്നങ്ങൾക്കെതിരെ ഒരു അറുതി എന്ന നിലയിൽ ആ സമയത്ത് തന്നെ കടന്നു വരുന്നുണ്ട്. അതായത് കെട്ട് കല്യാണം, തിരണ്ടുകുളി, പുളികുടി ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ദുർ ആചാരങ്ങളൊക്കെ തിരസ്കാ തിരസ്കാരത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഈ സമുദായത്തിൽ ചലനം സൃഷ്ടിക്കാൻ എസ് എൻ ഡി പി പോലെയുള്ള സംഘടനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ കുമാരനാശാനെ പോലെയുള്ള ആളുകൾ കവിതകൾ കൊണ്ടും പ്രബുദ്ധത കൊണ്ടുമൊക്കെ സമുദായത്തെ നവീകരിച്ചു എന്ന് പറയാൻ സാധിക്കും. S N D P Sreenarayana S N D P യോഗം ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അയ്യങ്കാളി സാധുജനപരിപാലന യോഗം, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് യോഗക്ഷേമ സഭ, നമ്പൂതിരിമാരുടെ യോഗക്ഷേമ സഭ, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് നായർ സമുദായ ഭൃത്യജന സംഘം, അതായത് നായർ സർവീസ് സൊസൈറ്റി. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ സാമുദായിക മാറ്റങ്ങൾക്കുള്ള സംഘടനകളും ഉണ്ടായി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വൃത്തിയായിട്ട് വായിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ് ഇവിടെയൊക്കെ തന്നെ ഉള്ളത്. പിന്നെ എല്ലാ സമുദായങ്ങളിലും ദുഷിച്ച ആചാരങ്ങളുണ്ടായിരുന്നു. എല്ലാ സമുദായങ്ങളിലും ദുരാചാരങ്ങളും അസമത്വങ്ങളും ഉണ്ടായിരുന്നു. കെട്ടുകല്യാണം, തിരണ്ടുകുളി, പുളികുടി, അപ്പം ഇങ്ങനെ നായർ സമുദായത്തിലേക്കും ഒരുപാട് അനാവശ്യമായ ആചാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ നായർ സൊസൈറ്റി നായർ ഈ നായന്മാരുടെ അല്ലെങ്കിൽ നായർ വിഭാഗത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ്, അതുപോലെ നമ്പൂതിരി സമുദായത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടിയിട്ടാണ് യോഗക്ഷേമ സഭകളും നിലനിന്നിരുന്നത് എന്നുള്ളത് നമ്മളെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ പത്രങ്ങൾ, പുണ്ണി നമ്പൂതിരി, അതുപോലെ തന്നെയുള്ള സുജ സുജനാനന്ദിനി തുടങ്ങിയിട്ടുള്ള പത്രങ്ങളും പ്രസ്സുകളും ഒക്കെ ഒരു ഒരു ഒരുപാട് അന്നത്തെ അയിത്തത്തിനും അന്നത്തെ അനാചാരങ്ങൾക്കെതിരെയും എഴുതാനും അല്ലെങ്കിൽ ആളുകൾക്ക് ആളുകൾക്കിടയിൽ പ്രബോധനങ്ങളുണ്ടാക്കാനും സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയ്ക്ക് സമീപം താണിശ്ശേരി എന്ന സ്ഥലത്ത് മരണാനന്തര പുല ആചരിക്കുന്ന കാര്യത്തിൽ ഈഴവരെ ഒരുപാട് പരിഷ്കരണങ്ങൾ വരുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ യാഥാസ്ഥിതിക യാഥാസ്ഥിതികരെ സംബന്ധിച്ച് വലിയ എതിർപ്പുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ കേരളക്കര ഒന്നാകെ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കാൻ ഇത്തരത്തിലുള്ള സാമുദായികമായിട്ടുള്ള സംഘടനകൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദക്ഷിണ തിരുവിതാംകൂറിൽ ഊരൂട്ടമ്പലം എന്ന സ്ഥലത്ത് പുലയരുടെ വിദ്യാലയ പ്രവേശനത്തിൽ വിദ്യാലയ പ്രവേശനത്തെ ജാതി കോമരങ്ങൾ എതിർത്തതും അത് വലിയ സംഘർഷ അവസ്ഥയിലേക്ക് പോയതൊക്കെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കാണണം. പിന്നീടാണ് സഹോദര പ്രസ്ഥാനം കടന്നു വരുന്നത്. സഹോദര പ്രസ്ഥാനത്തിൽ നമുക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിട്ടുള്ള കെ അയ്യപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അദ്ദേഹം സ്വന്തം ജന്മസ്ഥലമായ ചെറായിൽ വെച്ചിട്ട് ഈഴവരും പുലയരുമായ ഏതാനും യുവാക്കൾ ചേർന്ന് മിശ്രഭോജനം നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം നടത്തി വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ച വിപ്ലവകാരിയായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം ഇതിനെയൊക്കെ അനുസരിച്ച് പന്തിയിലിരുത്തുന്നതും പന്തിഭോജനം നടത്തുന്നതൊക്കെ സഹോദരൻ അയ്യപ്പനെ പോലെയുള്ള ആളുകൾ വല്ലാതെ എതിർത്തിരുന്നു എന്നുള്ളതും നമുക്കിവിടുന്ന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ജാതിക്ക് എതിരായ പ്രസ്ഥാനമാണ്. എല്ലാ ആളുകൾക്കും ക്ഷേത്രത്തിൽ കയറാനുള്ള കയറാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. ശരിക്കും വൈക്കം ക്ഷേത്ര നടയിലേക്ക് അയിത്തജാതിക്കാരെ കൊണ്ടുപോയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു സത്യാഗ്രഹം ആരംഭിക്കുന്നത്. സവർണരും അവർണരും എല്ലാവരും കൂടി തുടങ്ങിയിട്ടുള്ള വലിയൊരു സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധി ഇങ്ങനെയുള്ള ആളുകളെല്ലാം അവിടെ ആ സമയത്ത് സന്ദർശിക്കുകയും സ്വാതന്ത്ര്യത്തോട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് ഇരുപത്തിനാലുകളാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ക്ഷേ ക്ഷേത്രം എല്ലാവർക്കും ഉള്ളതാണെന്നുള്ള ആ ഒരു ആ ഒരു ആവശ്യത്തിന് മുന്നിൽ ആ ലഹള വിജയിക്കുകയും ചെയ്തു. പിന്നെ സാമൂഹ്യ സാംസ്കാരിക വിപ്ലവങ്ങൾ, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലാണ് നടക്കുന്നത്. ക്ഷേത്ര പ്രവേ പ്രവേശന വിളംബരം എല്ലാ ജാതികൾക്കും ഒരുമിച്ച് ഒരേപോലെ ക്ഷേത്രത്തിൽ കയറാമെന്നുള്ള ഒരു വിളംബരം. അതുപോലെ തന്നെ ജന്മി സമ്പ്രദായം അവസാനിക്കുകയും കൃഷിഭൂമി കൃഷിക്കാർക്ക് എന്നുള്ള ലക്ഷ്യം വിജയിക്കുകയും നാടുവാഴി പ്രഭു, ജന്മി ഇങ്ങനെയുള്ള അസമത്വങ്ങൾ, മുതലാളി വർഗം, സ്വത്തുടമ വർഗം ഇങ്ങനെയുള്ള അസമത്വങ്ങളൊക്കെ ഏകദേശം ഇല്ലാതാവുകയും ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നത്. അവിടെ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള, കുമാരനാശാനെ പോലെയുള്ള ഏറ്റവും ചൈതന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും ആത്മീയ ശക്തിയുള്ള ആളുകളൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് നമുക്ക് വൈക്കം സത്യാഗ്രഹത്തെയും അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെയൊക്കെ അതിനെ തുടർച്ചയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കേരളത്തിൻ്റെ ബുദ്ധിജീവികളുടെ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ വലിയൊരു മാറ്റത്തിൻ്റെ കാലഘട്ടം എന്നൊക്കെ നമുക്ക് ഇതിനെയൊക്കെ വിശേഷിപ്പിക്കാവുന്നതാണ്.